മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും നർത്തകിയുമാണ് വീണ നായർ. വീണ നായരെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കുമെന്ന് വേണം പറയാൻ. ബിഗ് ബോസ് മലയാളത്തിലെ ഒരു സീസണിലേക്കും നടി വീണ നായർ എത്തിയിരുന്നു. വീണയും ഭർത്താവും കുറേ കാലമായി അകന്നാണ് താമസമെന്ന് പറഞ്ഞുകൊണ്ട് പല വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ ഒരു സമയത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ അടുത്തായിട്ട് നടി വീണ നായർ വിവാഹമോചനം നേടുകയും ചെയ്തു. ഇപ്പോൾ ഇതാ മറ്റൊരു പുതിയ ജീവിതത്തിലാണ് നടി വീണ നായർ എന്ന് പറഞ്ഞേ മതിയാകൂ. വിവാഹമോചനമെല്ലാം തേടി താൻ ഓടിയെത്തിയത് എവിടേക്കാണ് എന്ന് കുറിച്ചുകൊണ്ടാണ് നടി വീണ നായർ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുത്തൻ വീഡിയോ പങ്കുവച്ചത്. വി വൈബ്സ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. വിവാഹമോചനത്തിന് ശേഷം ഞാൻ ഓടിയെത്തിയത് എന്ന് കുറിച്ചപ്പോഴേക്കും എങ്ങോട്ടായിരിക്കും നടി പോയത് എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ആരാധകരും കാത്തിരുന്നത്. ഇപ്പോൾ വ്യക്തമായ വീഡിയോ സഹിതം നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഊട്ടിയിലേക്കായിരുന്നു നടിയുടെ യാത്ര. ഊട്ടിയിലേക്ക് പോയതിന്റെ വിശേഷങ്ങളായിരുന്നു താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് നടി കുറിച്ചു. വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് തന്റെ ജീവിതത്തിൽ സംഭവിച്ച മറ്റെല്ലാ കാര്യങ്ങളും മറന്ന് മുന്നോട്ട് നീങ്ങുകയാണ് വീണ. മുന്നോട്ടുള്ള ജീവിതയാത്രയ്ക്ക് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും നർത്തകിയുമാണ് വീണ നായർ. സോഷ്യൽ മീഡിയയിലും വീണ വളരെയധികം സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. വീണയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. വിവാഹമോചനത്തിന് ശേഷം പലരും ഇങ്ങനെയൊരു യാത്ര പതിവുള്ളതാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു തുടക്കമാകട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയായിരിക്കും അങ്ങനെയൊരു യാത്രയ്ക്ക് പലരും ഒരുങ്ങാറുള്ളതും. ഇപ്പോൾ അങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് നടി വീണ എന്ന് പറഞ്ഞേ മതിയാകൂ. യാത്രകളെല്ലാം ചെയ്ത് ജീവിതം ആസ്വദിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വീണ. നടിയുടെ ഈ പുതിയ ജീവിതത്തിന് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി വീണ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലേക്കും വീണ നായർ എത്തിയിരുന്നു.